Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss the subject Yoga, Health and Physical Education. നമ്മൾ ഇപ്പോൾ സെക്കൻഡ് യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, health and safety education. So ഇതിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് സെക്കൻഡിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വരിക. അതിൽ നമ്മൾ ബേസിക് ഹെൽത്ത് എന്താണ്, ഹെൽത്ത് ഇൻസ്ട്രക്ഷൻ, അതിന്റെ പ്രൊവിഷൻസ്, അതിന്റെ സർവീസസ്, ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടും ഫസ്റ്റ് എയ്ഡിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണ് ഫസ്റ്റ് എയ്ഡ്, അതിന്റെ പ്രിൻസിപ്പിൾ, നീഡ്, ഇമ്പോർട്ടൻറ്റ്, അങ്ങനെ സ്കോപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് ഒരു ആംബുലൻസോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സേഫ്റ്റി മെഷേഴ്സ് ഉള്ള ഡോക്ടേഴ്സിനെയൊക്കെ വിളിക്കുന്നതിന് പകരം നമുക്ക് അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനെയാണ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയാം. നമുക്ക് ഫസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു എയ്ഡ്, അതിനുശേഷമായിരിക്കും ചിലപ്പോൾ അവിടേക്ക് പിന്നീടായിരിക്കും ആംബുലൻസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും എത്തുന്നത്. നമ്മളാണ് ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ഡെഫിനിഷൻ ആണ് പറയുന്നത്. കുറച്ച് ഡെഫിനിഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. Emergency care or treatment given to an ill or injured person before regular medical aid can be obtained. അപ്പൊ യഥാർത്ഥത്തിലുള്ള മെഡിക്കൽ എയ്ഡ് എത്തുന്നതിന് മുൻപ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റിനെയോ എമർജൻസി കെയറിനെയോ ആണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ it is an emergency care given to an injured person very immediately. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളൊരു ഇഞ്ചേർഡ് പേഴ്സണിന് കൊടുക്കുന്ന ഫസ്റ്റ് എയ്ഡ് ആണ്, ഒരു എമർജൻസി കെയർ ആണ് first aid. First aid is simple medical treatment given as soon as possible to a person who is injured or who suddenly becomes ill. അപ്പൊ ഇതൊക്കെ സെയിം കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പെട്ടെന്ന് വയ്യാണ്ടയായ ഒരാൾ നമ്മുടെ മുൻപിൽ നിന്ന് ആ ഒരു ഹെൽത്ത് കെയർ യഥാർത്ഥത്തിലുള്ളത് എത്തുന്നതിന് മുമ്പ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെയാണ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയാം. ഈ ഫസ്റ്റ് എയ്ഡ് കാരണം അവർക്ക് ലഭിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് ഫസ്റ്റ് എയ്ഡിന്റെ, അതാണ് ഇവിടെ 5 പോയിന്റ്സിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റത്തേതാണ് പ്രിസർവ് ലൈഫ്, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഓക്കെ, പ്രിവെന്റ് ഡിറ്റീരിയോറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ആദ്യം അവരുടെ ലൈഫ് പ്രിസർവ് ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്തു. അടുത്തത് ഡിറ്റീരിയോറേഷൻ പ്രിവെന്റ് ചെയ്യുക, അതിന്റെ അർത്ഥമാണ് once you have followed all the steps associated with the first principle, your next priority is to prevent the deterioration of the injured person's condition, keeping a casualty still to avoid aggravating their injury. അവരുടെ ഇഞ്ചുറി വേഴ്സൺ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. And unseen issues it's crucial. It helps prevent further injuries in clearing the area of any immediate dangers will help you to do so. അപ്പോൾ അവരുടെ മുറി, എന്തെങ്കിലും മുറി പറ്റിയതാണെങ്കിലോ അല്ലെങ്കിൽ രക്തം വരുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പ്രൊമോട്ട് റിക്കവറി, റിക്കവറിനെ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവരുടെ കണ്ടീഷൻ വേഴ്സൺ ആവുന്നതിൽ നിന്ന് നിങ്ങൾക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഞ്ചുറി പറ്റി ഇപ്പൊ രക്തം വാർന്നു പോകുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ഒരു മുറിവിന് എന്താണ് തേക്കുന്ന എന്തെങ്കിലും സാധനം തേക്കാനോ അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ടൈ ചെയ്യാനോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു വേഴ്സണിങ് കണ്ടീഷൻ നിങ്ങൾക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പെയിൻ റിലീഫിനെ സഹായിക്കും. അതായത് നിങ്ങൾ ആ ഒരു സമയത്ത് ഒരു ഹോട്ട് ബാഗോ അല്ലെങ്കിൽ ഇനി ഐസ് പാക്ക് വെക്കേണ്ട സ്ഥലങ്ങളാണെങ്കിൽ ഐസ് പാക്ക് ഒക്കെ വെക്കാനോ ഒക്കെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിൻ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഫസ്റ്റ് എയ്ഡിന്റെ നീഡാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുടെ ലൈഫിനെ സേവ് ചെയ്യാൻ പറ്റും, പെയിൻ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഇൻഫെക്ഷൻസോ അതിന്റെ ചാൻസുകളോ ഉണ്ടെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, കുട്ടികളെയൊക്കെ സേഫ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. മെഡിക്കൽ പ്രൊഫഷണൽസ് എത്തുന്ന സമയത്ത് അവരുമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഈ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റും. നമ്മളിങ്ങനെ ഐസ് പാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ ഒന്ന് ക്ഷമിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ആൾക്കൊന്നും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. റിക്കവറി ടൈമിനെ റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ it saves from mounting health care cost, ഭയങ്കരമായിട്ടുള്ള ഹെൽത്ത് കെയർ കോസ്റ്റിൽ നിന്നുമൊക്കെ തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഫസ്റ്റ് എയ്ഡിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്സ് ഒക്കെ തന്നെയാണ്. ഒരാളുടെ ലൈഫിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, പെയിനെ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഇൻഫെക്ഷനിൽ നിന്നും തടയാൻ വേണ്ടിയിട്ട് പറ്റും, പ്രൊഫഷണൽസിന്റെ അടുത്ത് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റും, വർക്ക് പ്ലേസിനെ സേഫർ ആക്കി വെക്കും. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫസ്റ്റ് എയ്ഡ് പ്രൊവൈഡ് ചെയ്യാനുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിനുള്ള ഒരു ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Keeps children safe. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡിനെ ഒരു പീസ് ലഭിക്കും. അതുപോലെ തന്നെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. Reduces recovery time, saves money. ഇത്രയും കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഇനി അതിന്റെ സ്കോപ്പിൽ പറയുന്നത് മൂന്ന് പോയിന്റ്സ് ആണ്: diagnosis, treatment, disposal of the case. അപ്പോൾ ഇതിൽ ഡയഗ്നോസിസ് എന്താണ്? Know the possible cause of the accident or sudden injury. പെട്ടെന്ന് നടന്ന ഇഞ്ചുറിയുടെ കോസ് എന്താണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ നിന്നോ ബൈസ്റ്റാൻഡേഴ്സിൽ നിന്നോ നമ്മൾ എന്താണ് സംഭവിച്ചത് എന്ന് കൂടുതലായിട്ട് അറിയുക. Watch for symptoms like faintness, bleeding, thirst, pain or shivering. എന്താണ് തലകറക്കോ, ചോര നിൽക്കാത്ത അവസ്ഥയോ, ദാഹമോ, വേദനയോ, വിറയലോ, അങ്ങനെയുള്ള ആ ഒരു സിംറ്റംസിനെയൊക്കെ വാച്ച് ചെയ്യുക. Watch for abnormal signs like swelling, paleness. ഭയങ്കര സ്വെല്ലിങ്ങോ പെയിലായിട്ടുള്ള അവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുക. നമ്മുടെ ചുണ്ടിനും കണ്ണിനൊക്കെ കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡിന് ഒരു അസുഖം വരുന്ന സമയത്ത് തന്നെ ഡയഗ്നോസ് ചെയ്യുക. ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ remove the causative agent from the casualty. Example, falling machinery, fire, electrical wire, poison. ഇപ്പൊ നമ്മൾ ഇപ്പൊ പാലിയേറ്റീവ് കെയറിനൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ പോയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫസ്റ്റ് ക്ലാസ്സിനകത്ത് തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. നമ്മളൊരു പേഷ്യന്റ് ഒരു പേഷ്യന്റിനെ നമുക്ക് കിട്ടുമ്പോൾ, ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ഒരു പേഷ്യന്റിനെ നമ്മൾ കാണുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ നമ്മളുടെ സെക്യൂരിറ്റി എൻഷുർ ചെയ്തിട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആളെ രക്ഷിക്കുന്നതിന് പകരം ആ ഒരു ഷോക്ക് അടിച്ചിട്ടുള്ള സംഭവം അവിടെ ഉണ്ടെങ്കിൽ അതിനെടുത്ത് ഒഴിവാക്കാൻ വേണ്ടി, ഇലക്ട്രിക് വയറാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ ഫയർ ആണ് അവിടെ ഉള്ളത് എങ്കിൽ ആ ഫയറിനെടുത്ത് നമ്മൾ ഫയറിനെ ആദ്യം എക്സ്റ്റിങ്വിഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ടേ നമ്മൾ ആ പേഷ്യന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും മെഷീനറീസ് ഫോൾ ചെയ്തതാണ് എങ്കിൽ ആ മെഷീനറീസിനെ ആദ്യം നമ്മൾ അവരുടെ മുകളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആ ഒരു പോസിബിലിറ്റീസ് കുറച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി ഡിസ്പോസൽ ഓഫ് the case. ഇവിടെ arrange for the safe transportation of the casualty to the care of a doctor or hospital as soon as possible. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഒരു ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുക, ആംബുലൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മറ്റ് വണ്ടികളാണെന്നുണ്ടെങ്കിൽ സേഫർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഇത് നമ്മൾ ഒരുക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ അവരുടെ ഫാമിലിനെയും റിലേറ്റീവ്സിനെയും ഒക്കെ അറിയിക്കുക. മാക്സിമം അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും പ്രൂഫോ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ അവരുടെ അഡ്രസ്സോ കാര്യങ്ങളോ മേടിച്ചിട്ട് നമ്മൾ അത് വാങ്ങിച്ചെടുക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം തന്നെ പോയിട്ട് CPR കൊടുക്കാത്ത വലിയ വലിയ കാര്യങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞത് കണ്ടില്ലേ, ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പേഷ്യന്റിനെ നോക്കുക, പേഷ്യന്റിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടുത്ത്, അതാണ് നമ്മൾ ബൈസ്റ്റാൻഡേഴ്സിന്റെ അടുത്തൊന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, അവരുടെ കണ്ടീഷനെ നമുക്ക് മനസ്സിലാക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഉടനെ തന്നെ അവരുടെ ഫാമിലിനെ റിലേറ്റീവ്സിനെയൊക്കെ കാര്യങ്ങൾ അറിയിക്കുക. ഇനി ഫസ്റ്റ് എയ്ഡിന്റെ ക്വാളിറ്റീസിനെയാണ് ഇവിടെ പറയുന്നത്. എത്ര ക്വാളിറ്റീസ് ഉണ്ടെന്നറിയോ? 8 ക്വാളിറ്റീസ് ഉണ്ട്. ഇവിടെ 4 എണ്ണാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഫസ്റ്റത്തേതാണ് പ്രോംപ്റ്റ് ആൻഡ് ക്വിക്ക്, രണ്ടാമത്തേത് calm and controlled, wise and intelligent, resourceful, sweet tempered and sympathetic, skilful and tactful, dexterous and clever, confidence and perseverance. അപ്പം ഇത് വായിക്കാൻ പറ്റുന്നേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. As soon as an accident or injury takes place, the first aider should be prompt and quick to render help to the victim without delay. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ഒരാൾക്ക് അപകടം പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് പെട്ടെന്ന് മറ്റൊരു ഡയലോഗായിട്ട് ഓർമ്മ വന്നു, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. ഒരാൾ ആസ്പത്രിയിൽ കിടക്കുമ്പോഴാണ് ഇമ്മാതിരി ചെറ്റ വർത്താനം പറയുന്നതെന്നല്ലേ, ആ ഡയലോഗ് ഓർമ്മ വന്നതാ, ഞാൻ ചിരിച്ചുപോയി, സോറി. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരാൾക്ക് ആക്സിഡന്റ് പറ്റുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം ക്വിക്ക് ആയിട്ടുള്ള രീതിയിൽ നമുക്കതിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അല്ലാതെ ഒരാൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ തലകറങ്ങി വീഴുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ നോക്കി ആലോചിച്ച് പതിയെ ഹോസ്പിറ്റലിൽ വിളിച്ച് കാത്തിരിക്കുന്നതിന് പകരം പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. Calm and control. He should be calm and control sort of man because he has to take immediate action without any fuss or panic. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അങ്ങോട്ട് പാനിക് ആവേ, അല്ലെങ്കിൽ നമുക്ക് അയാളെ കണ്ട് നമുക്ക് തലകറങ്ങി വീഴാൻ പാടില്ല. അപ്പോൾ നമ്മൾ കാം ആയിരിക്കണം, കൺട്രോൾഡ് ആയിരിക്കണം, വൈസ് ആൻഡ് ഇന്റലിജന്റ് ആയിരിക്കണം. You should be intelligent, wise enough to be decide immediate treatment even before a complete diagnosis, especially in case of serious injuries and severe bleeding.
അപ്പോൾ നമ്മൾ ഈ ഡയഗ്നോസിസ് ഒക്കെ നേരത്തെ പറഞ്ഞില്ലേ, അപ്പൊ ഇങ്ങനെ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ചോദിച്ച് കല്യാണം വിളിക്കുന്ന പോലെ ഇങ്ങനെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളത് വെച്ചിട്ട് അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുമോ അത് വയസ്സായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രീതിയിലും ചിന്തിക്കണം. ചില ആൾക്ക് CPR കൊടുക്കേണ്ടതായിരിക്കും അത്യാവശ്യം. ചില ആളുകൾക്ക് നമ്മൾ എന്താ പറയാ, ഇപ്പൊ ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവിടെ ഒരു തുണി കൊണ്ട് ടൈ ചെയ്യേണ്ടതായിരിക്കും ആവശ്യം. ചില ആളുകൾക്ക് പെട്ടെന്ന് എന്തോ ഒടിവോ ചതവോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു കൈൻഡ് ഓഫ് എന്താ ഒരു മസാജ് ആ രീതിയിലായിരിക്കും അവർക്ക് ആവശ്യം ഉണ്ടാവുക. അപ്പൊ വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. He should be resourceful enough to make available his first aid material at once or get the required things on the spot for giving immediate relief to the victim. അപ്പോൾ കയ്യിൽ എന്തെങ്കിലും റിസോഴ്സ് വേണമല്ലോ, അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും സാധനങ്ങൾ വേണം. ഒന്നെങ്കിൽ അത് അവരുടെ കയ്യിലുള്ളത് എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഉള്ളതാണെന്നുണ്ടെങ്കിൽ വേഗം അതിനെ എത്തിക്കുക. പിന്നീട് എന്താണ്? പിന്നീടും കുറച്ചും കൂടെ പോയിന്റ്സ് പറയുന്നത് സ്വീറ്റ് ടെമ്പേർഡ് ആൻഡ് സിമ്പത്തറ്റിക്. അതായത് ഫസ്റ്റ് എയ്ഡർ എന്തായിരിക്കണം? സ്വീറ്റ് ആയിരിക്കണം, എൻകറേജിങ് വേർഡ്സ് കൊടുക്കണം വിക്ടിമിന്. ഒന്നും ഇല്ല, പേടിക്കേണ്ട, അത് നമുക്ക് ശരിയാക്കാൻ പറ്റുന്നുള്ള ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലായിരിക്കണം. അല്ലാതെ നിങ്ങൾ ചത്തു പോകുന്നു പെട്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഷ്യന്റ് അപ്പം തന്നെ തട്ടിപ്പോവും. അപ്പൊ നമ്മൾ അവർക്ക് സ്വീറ്റ് ആൻഡ് ടെമ്പേർഡ് ആയിട്ട് സ്വീറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കണം. അടുത്തത് skillful and tactful. First aider should give skillful and tactful to judge symptoms and history of the case without wasting any time. വെറുതെ സമയം വേസ്റ്റ് ചെയ്യാതെ സ്കിൽഫുൾ ആയിട്ടുള്ള രീതിയിൽ ടാക്ട്ഫുൾ ആയ രീതിയിൽ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അടുത്തത് should be able to help the injured without causing and aggravating pain and use the appliances and procedure efficiently and effectively. നമുക്ക് ആ ഒരു പേഷ്യന്റിന് വീണ്ടും അവരുടെ കണ്ടീഷൻ വേഴ്സൺ ചെയ്യുന്ന രീതിയിൽ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യാതെ അവർക്ക് കാമായിട്ട് അവരെ ആ വേദനയിൽ നിന്ന് എങ്ങനെ റിലീഫ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ എയ്ഡ് ഉണ്ടാവേണ്ടത്. പിന്നെ കോൺഫിഡൻസ് ആൻഡ് പെർസെവറൻസ് ആണ്. First aider should have full faith in his skill to administer whatever assistance the situation demands. Even if there is no response initially, he should have perseverance and should not give up. അപ്പം ഫസ്റ്റ് എയ്ഡർ എപ്പോഴും ഫെയ്ത്ത്, വിശ്വാസം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് വേണ്ട അസിസ്റ്റൻസും കാര്യങ്ങളും കൊടുക്കണം. ഒരു റെസ്പോൺസും ആദ്യം തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ CPR കൊടുക്കുന്ന ആ ഒരു CPR കൊടുക്കുന്ന പ്രൊസീജിയർ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നുണ്ട്, ഫസ്റ്റ് നമ്മൾ ആ പേഷ്യന്റിനെ തട്ടി വിളിക്കണം. ആദ്യം നമ്മൾ അവരെ തട്ടി വിളിക്കണം. എന്നിട്ട് എണീക്കുന്നുണ്ടെങ്കിൽ അവരെ ചെസ്റ്റിലോ പുറത്തോ ആയിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് നോക്കണം, അവർ എന്തെങ്കിലും തരത്തിലുള്ള മൂവ്മെന്റ് ഉണ്ടാക്കുന്നുണ്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവർ ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാനിക് ആവരുത്. നമ്മൾ നല്ല രീതിയിൽ കാമായിട്ടുള്ള രീതിയിൽ കോൺഫിഡൻസോട് കൂടി നെക്സ്റ്റ് സ്റ്റെപ്പിൽ അവർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ അവരെ കാണണം എന്നുള്ളതാണ്. അടുത്തതാണ് first aid in school as part of the school health program instruction. അതാണ് അപ്പൊ സ്കൂളിലുള്ള ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്.
It is a part of community health program through which comprehensive care of the health and well-being of children throughout the school years is taken care of. School, of course, ആയിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് വേണം എന്നുള്ളത് തന്നെയാണ്. School health service is an economical and powerful means of raising the health care of communities, health of the communities is personal health service. It has grown from the narrow concept of medical examination of children to the more comprehensive care of the health and well-being of school going children. അപ്പൊ നിങ്ങൾക്കറിയാം, സ്കൂളിൽ തന്നെ ഉണ്ടാവാറുണ്ട്, മിക്കവാറും ഒരു റൂം ഇതിനായിട്ട് മാറ്റി വെക്കാറുണ്ട്. അതുപോലെ ഒരു പെർട്ടിക്കുലർ ടീച്ചറിനെ അസൈൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു സ്റ്റുഡന്റും ഉണ്ടാവും, ഒരു പെർട്ടിക്കുലർ അസൈൻ ചെയ്തിട്ടുള്ള സ്റ്റുഡന്റ് ഉണ്ടാവും. ബേസിക്കലി ആവശ്യമുള്ള നെസസറി ആയിട്ടുള്ള ഐറ്റംസ്, ഇപ്പോൾ പെട്ടെന്നൊരു മുറിവ് പറ്റുകയാണെങ്കിൽ അതിന് വെക്കാനുള്ള മരുന്ന്, അതുപോലെ തന്നെ കെട്ടാനുള്ള ബാൻഡേഡുകൾ, ബാൻഡേജുകൾ, അതുപോലെ ഇപ്പൊ തലവേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന തരത്തിലുള്ള പെയിൻ കില്ലേഴ്സോ, വയറുവേദനയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന പെയിൻ കില്ലേഴ്സ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൽ ഉണ്ടാവും. ഇനി സ്കൂളിലുള്ള ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഓബ്ജക്റ്റീവ്സ് ആണ് ഇവിടെ പറയുന്നത്. ആറോളം പോയിന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ളത് 8 പോയിന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. To inculcate healthy practices and positive health among students for self health care. അപ്പൊ സ്വന്തമായിട്ട് ഹെൽത്ത് കെയർ എടുക്കാനുള്ള കാര്യങ്ങളും പ്രാക്ടീസസും കൊടുക്കുക. To develop the knowledge and attitudes which will enable the students to make intelligent decision for better health. Better ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള നല്ല ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ കേപ്പബിൾ ആക്കുക. To make students aware of common health problems and the ways to prevent them and cure the simple diseases. ചെറിയ രീതിയിലുള്ള തലവേദന, തലകറക്കം, വയറുവേദന, അതുപോലെ എന്താണ് ജലദോഷം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എങ്ങനെ അതിനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുക. To encourage and recognise students as a change agents in the health promotion. കുട്ടികളെ എൻകറേജ് ചെയ്യും, റെക്കഗ്നൈസ് ചെയ്യുകയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ to equip the teachers with health knowledge and skills to impart effective health education in a healthy environment. ടീച്ചേഴ്സിന്റെ അടുത്ത് നിന്ന് കാര്യങ്ങളിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ ഇത് അത്യാവശ്യമാണ്. അതിന് ഹെൽത്ത് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യണം. ശരിക്കും നമ്മൾ ഈ സബ്ജക്ട്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനെ പഠിപ്പിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ടും അതിനെ പറ്റിയിട്ടുള്ള ഒരു ബോധം വരുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഫസ്റ്റ് എയ്ഡ് എന്നുള്ളത്. കാരണം നമ്മുടെ അടുത്തുള്ള ഒരാൾക്ക് അപകടം പറ്റുന്ന സമയത്തായിരിക്കും നമ്മൾ ചിന്തിക്കുക, അയ്യോ അതെനിക്ക് അറിഞ്ഞിരുന്നാൽ നന്നായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. സോ ഇതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. സ്കൂളിൽ തന്നെ ഇപ്പം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും സ്കൂളുകളിലൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്. ആദ്യമൊക്കെ ഒരു ജസ്റ്റ് എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് എല്ലാ തരത്തിലുള്ള രീതിയിലും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സ്കൂളിന്റെ ഈ ഒരു സബ് ടോപ്പിക്കിൽ നമുക്ക് സ്കൂൾ ഹെൽത്ത് വരുന്നുണ്ട്, സ്കൂൾ ഹെൽത്ത് സർവീസസ് വരുന്നുണ്ട്. സ്കൂൾ ഹെൽത്ത് സർവീസസിൽ പറയുന്നത് ഇതൊരു സെക്കൻഡ് കോമ്പണന്റ് ആണ് ഹെൽത്ത് സർവീസിന്റെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇവിടെ കുറച്ച് സബ് പോയിന്റ്സ് പറയുന്നുണ്ട്. ഹെൽത്ത് അപ്രൈസൽ, ഇവിടെ ഒരാളുടെ പ്രസന്റ് ഹെൽത്തിനെയും അവർക്ക് വേണ്ട കാര്യങ്ങളെയൊക്കെ അനലൈസ് ചെയ്യുക, അസസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഹെൽത്ത് അപ്രൈസലിൽ വരുന്നത്. റെമീഡിയൽ മെഷേഴ്സ് ഉണ്ട്, provision of first aid emergency care, promotive and preventive services, ഈ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിനുശേഷം ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് പറയുന്നത്. First aid kit consist of items for providing first aid in case of bleeding, fractures and burns. A first aid kit can be also be made industry or organization specific. അപ്പൊ അതിൽ വേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ബാൻഡേഡുകൾ വേണം എല്ലാ സൈസുകളിലുമുള്ള. 4x4 gauze pads for cleaning വൂണ്ടുകൾ clean ചെയ്യാനുള്ള പാഡുകൾ വേണം. അതുപോലെ ഡ്രസ്സിങ് ബാൻഡേജസ് വേണം, എന്തെങ്കിലും കട്ടുകളോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഡ്രസ്സിങ് റോളുകൾ അല്ലെങ്കിൽ ക്രീപ്പ് ബാൻഡേജ് വേണം, എന്തെങ്കിലും ഇഞ്ചുറീസ് വന്നിട്ടുണ്ടെങ്കിൽ. മെഡിക്കൽ ടേപ്പ് വേണം, കോട്ടൺ ബോൾസ് വേണം, സേഫ്റ്റി പിൻസ് വേണം. ഇതൊക്കെ അത്യാവശ്യമാണ്. അതുപോലെ alcohol pads or isopropyl alcohol for cleaning wounds, antimicrobial hand wipes placed in a sealed plastic bag to retain their moisture. അതുപോലെ hydrogen peroxide for cleaning skin wound. സ്കിന്നിൽ പറ്റിയിട്ടുള്ള വൂണ്ടുകളാണെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് ആവശ്യം. അതുപോലെ സ്റ്റെറൈൽ ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ ആവശ്യമുണ്ട്. Eye flushing solution bottle with an eye cup, ace bandage for causing sprains and contused soft tissue, arm sling വേണം, chemical ice pack, chemical hot pack. അത് എന്താണ്, ചില ചില വേദനകൾക്ക് ഐസ് പാക്ക് ആയിരിക്കും വേണ്ടത്, ചിലതിന് ഹോട്ട് പാക്ക് ആയിരിക്കും വേണ്ടത്. Thermometer, oral and rectal, tweezers, scissors, torch, nails clippers, jack knife, clean string for various purposes, sterile glove വേണം, നമുക്ക് കയ്യിലണിയാൻ ഗ്ലൗസ് വേണം. പിന്നെ അതുപോലെയുള്ള antibiotic ointment, medicated sunburn spray or cream, calamine lotion, insect sting relief pad, Tylenol, Advil, Benadryl, oral rehydration salt, ORS ആണ് കേട്ടോ, ORSന്റെ എക്സ്പാൻഡഡ് വേർഷൻ ആണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തത്. അപ്പൊ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വേണ്ടത്. അപ്പൊ അതിൽ എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ വേണമെന്നാണ് നമ്മളിപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്. മെയിൻലി നമ്മൾ ഈ ഒരു യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് തരത്തിൽ തരംതിരിക്കാം. ഫസ്റ്റ് ഭാഗത്ത് നമ്മൾ ഹെൽത്തിനെ പറ്റിയാണ് പറഞ്ഞത്, രണ്ടാമത്തെ ഭാഗത്ത് ഫസ്റ്റ് എയ്ഡിനെ പറ്റിയാണ് പറയുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് വർക്ക് പ്ലേസസുകളിൽ ഏത് തരത്തിലുള്ള മെഷേഴ്സ് എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്, അവിടെ വരുന്ന അപകടങ്ങൾ, അതിൽ എന്ത് മെഷേഴ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നെക്സ്റ്റ് പാർട്ടിൽ വരുന്നത്. അത് നമ്മൾ യൂണിറ്റ് 3-ൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much for watching. Will see in the next video soon. Thank you.